ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വള്ളത്തിൽ നിന്ന് ഒരു ലോഡ് കായൽക്കക്കയും ലോറിയിൽ കയറ്റി നമ്മുടെ സ്വന്തം കുട്ടനാട് നിന്ന് പാലക്കാട് വഴി തമിഴ്നാട്ടിലുള്ള ഏറ്റവും വലിയൊരു കോഴി ഫാമിലാണ് ഇന്ന് ഞാൻ യാത്ര പോയത്. പത്തനംതിട്ട അടൂരിൽ നിന്നും പാതിരാത്രി 2:26-നാണ് ഇന്നെൻ്റെ യാത്ര തുടങ്ങുന്നത്. അടൂരിൽ നിന്നും ചെങ്ങന്നൂർ ചങ്ങനാശ്ശേരി വഴി കുട്ടനാടാണ് ഇന്നത്തെ ലോഡ് എടുക്കാൻ പോകുന്നത്. കുട്ടനാട് നിന്നും ഒരു ലോഡ് കായൽക്കക്കയാണ് ലോഡ് ചെയ്യാനുള്ളത്. tamilnadu Namakkal എന്ന സ്ഥലത്ത് ഒരു കോഴി ഫാമിലാണ് നമുക്ക് ഈ കായൽക്കക്ക കൊണ്ടെത്തിക്കേണ്ടത്. കുട്ടനാടിൻ്റെ സൗന്ദര്യത്തിൽ അതിരാവിലെയുള്ള കായൽ കാഴ്ച അതിമനോഹരമാണ്. ആദ്യമായി കുട്ടനാട് എത്തുന്ന എനിക്ക് ഒരു പുതിയ കാഴ്ചകൾ തന്നെയാണ് ഇന്നത്തെ ദിവസം കിട്ടിയത്. ഇത് അരുൺ, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന ലോറിയുടെ ഡ്രൈവറാണ്. കൂടെ സ്വന്തം സഹോദരനായ മനുവുമുണ്ട്. സമയം 6:27 ആയപ്പോഴത്തേക്കും വള്ളത്തിൽ വന്ന നമ്മുടെ കായൽ കക്ക കടവിലോട്ട് അടുപ്പിച്ചു. നാട്ടിലുള്ള യൂണിയൻ ചുമട് തൊഴിലാളികളാണ് വള്ളത്തിൽ നിന്നും ലോറിയിലോട്ട് കായൽ കക്ക ലോഡ് ചെയ്യുന്നത്. ലോഡ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായി ടാർപ്പ് വലിച്ച് ലോറിയുടെ രണ്ട് വശങ്ങളിലായിട്ട് കെട്ടുന്നുണ്ടായിരുന്നു. ലോഡ് പൊങ്ങി വരുമ്പോഴത്തേക്കും കായൽക്കക്ക പുറത്തോട്ട് പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അധികം താമസിക്കാതെ തന്നെ കായൽക്കക്ക ലോറിയിലോട്ട് ലോഡിംഗ് തുടങ്ങി. കൂടുതൽ ചുമട് തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് ലോഡിംഗ് നടക്കുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ എളുപ്പമല്ല തലയിൽ ലോഡും വെച്ച് വെള്ളത്തിൽ കൂടി നടന്നു വരാൻ. അടുത്ത് തന്നെ ഒരു മോട്ടോർ പമ്പ് ഉപയോഗിച്ചിട്ട് കായലിൽ നിന്ന് വെള്ളമെടുത്ത് lorry തട്ടുന്ന കായൽക്കക്ക കഴുകി വൃത്തിയാക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഇനി ഇത് എത്ര സമയം എടുക്കും?
10 മണിക്കോ.
10 മണിയൊക്കെ ആവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ റൂട്ട് എങ്ങോട്ടായിരിക്കും?
നമ്മൾ ഇവിടെ നിന്നിപ്പം നെടുമുടി എന്ന് പറയുന്ന സ്ഥലത്താണ് കയറ്റുന്നത്.
ആ, നെടുമുടി, കോട്ടയം,
നമ്മളിവിടെ നിന്ന് നേരെ കോട്ടയം, കോട്ടയം കൂത്താട്ടുകുളം വഴി നേരെ അങ്കമാലി, അങ്കമാലി പാലക്കാട്, പല്ലടം വഴി നാമക്കൽ.
ആ, പാലക്കാട്, പല്ലടം, ആ, നാമക്കൽ.
നാമക്കൽ.
അപ്പൊ നാമക്കല്ലാണ് നമ്മുടെ അൺലോഡിങ്.
വണ്ടിയിൽ ഫുൾ ലോഡാവാനായിട്ട് ഇനിയും 2.5 മണിക്കൂർ കൂടുതൽ സമയമുണ്ട്. വെറുതെ നിന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി കായലിൻ്റെ സൈഡിൽ കണ്ട ഒരു ചെറിയ റോഡിൽ കൂടി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ വഴിയിൽ കൂടുതലും ചെറുതും വലുതുമായിട്ടുള്ള റിസോർട്ടുകളാണ് കാണാൻ കഴിഞ്ഞത്. മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും മാമ്പഴങ്ങൾ വിളഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടാതെ കായലിൻ്റെ പല ഭാഗത്തേന് മീൻ വളർത്തൽ ടാങ്കുകൾ ഉണ്ടായിരുന്നു. ശരിക്കും മനോഹരമായ കായൽ കാഴ്ചകളെല്ലാം കണ്ട് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് മൂന്നാറ്റിൻ മുഖം എന്ന ബോട്ട് ജെട്ടിയിലാണ്. 3 വശത്തുനിന്നായി 3 ആറുകളാണ് ഇവിടെ ഒത്തുചേരുന്നത്. അതുകൊണ്ടാണ് മൂന്നാറ്റിൻ മുഖമെന്ന് ഇവിടെ പേര് വന്നിരിക്കുന്നത്. വേമ്പനാട് കായൽ, പമ്പാ നദി, മണിമല ആറ്, അങ്ങനെ 3 വശങ്ങളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. നോക്കുന്നിടത്തെല്ലാം ലക്ഷറി ഹൗസ് ബോട്ടുകൾ തന്നെ. കുറേ ഹൗസ് ബോട്ടുകൾ കായലിൻ്റെ സൈഡിൽ ഒതുക്കിയിട്ടേക്കുന്നു. കുറേയൊക്കെ വിനോദസഞ്ചാരികളെയും കൊണ്ട് സർവീസ് നടത്തുന്നു. മറ്റൊരു വശത്ത് പാസഞ്ചർ ബോട്ടുകൾ സർവീസ് നടത്തുന്നു. കൂടാതെ വാഹനങ്ങൾ കയറ്റിക്കൊണ്ടുള്ള ജങ്കാർ സർവീസും ഇവിടെ നിന്ന് കാണാം. ശരിക്കും കുട്ടനാടിൻ്റെ സൗന്ദര്യം കണ്ടറിഞ്ഞൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. നമ്മുടെ കറക്കങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടിക്കടുത്ത് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഫുൾ ലോഡ് വണ്ടിയിൽ കയറി കഴിഞ്ഞിരുന്നു. ഏകദേശം 9:31 ആയപ്പോഴത്തേക്കും ലോഡിങ്ങുകാർ വള്ളം കാലിയാക്കി lorry ഫുള്ളാക്കി. ആദ്യം വള്ളത്തിലിരിക്കുന്ന ലോഡ് കണ്ടപ്പോഴത്തേക്കും ഒരു ലോറിയുടെ പകുതി പോലും വരില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ലോറിക്ക് സമമാണ് ഒരു വള്ളമെന്ന് അവസാനം മനസ്സിലായി. ഒട്ടും സമയം കളയാതെ ടാർപ്പ് കെട്ടിമുടി കുട്ടനാട് നിന്നും തമിഴ്നാട്ടിലോട്ട് യാത്ര തിരിച്ചു. ഇനി നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് കുട്ടനാട് നിന്നും ചിങ്ങവനം വഴി കോട്ടയം, മൂവാറ്റുപുഴ, അങ്കമാലി കയറി തൃശ്ശൂർ, പാലക്കാട് വഴി തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ ഇറങ്ങി അവിടെ നിന്നും പല്ലടം വഴി നാമക്കല്ലെത്തി അവിടെയുള്ളൊരു കോഴി ഫാമിലാണ് നമുക്ക് ഈ ലോഡ് ഇറക്കാനുള്ളത്. ശരിക്കും ഈ കുട്ടനാട് എന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്.
ലോകം മൊത്തം വേനൽക്കാലത്ത് വറ്റി വരണ്ട് കിടക്കുന്നു. പക്ഷേ ഇവിടെ മാത്രം പോകും വഴിയെല്ലാം വെള്ളം നിറഞ്ഞ് കിടക്കുന്നു. സമയം 11:52 നമ്മൾ കോട്ടയം എത്തി. ഫുഡ് കഴിക്കാനായിട്ട് അടുത്തുള്ള ഒരു ചെറിയ തട്ടുകടയിൽ കയറി. ഈ കടയിലെ സ്പെഷ്യൽ ഫുഡ് കഞ്ഞിയാണ്. കൂടെ മോരും ചമ്മന്തിയും തോരനും ഉപ്പും മുളകും പപ്പടമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കഞ്ഞിയായിരുന്നു. നമുക്ക് ആവശ്യത്തിന് വീണ്ടും മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. ഒരാൾക്ക് 40 രൂപ വിലയായുള്ളൂ. ഫുഡ് കഴിച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഡീസൽ കുറവായതിനാൽ നേരെ അടുത്തുള്ള ഒരു പമ്പിലോട്ട് വണ്ടി കയറ്റി. താൽക്കാലികമായി 10,000 രൂപയുടെ ഡീസലാണ് അടിക്കുന്നത്. കാരണം tamilnadu ടിൽ ഡീസലിന് 2 രൂപയിൽ കൂടുതൽ വിലക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി ഡീസൽ അടിയെല്ലാം tamilnadu ഇറങ്ങിയ ശേഷം അടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പോകും വഴി കൂത്താട്ടുകുളം റോഡിൽ വെച്ച് കണ്ടൊരു ആക്സിഡന്റാണ്. ആക്സിഡന്റ് നടന്നിട്ട് അധികം നേരം ആയെന്ന് തോന്നുന്നില്ല. കാറും നമ്മുടെ KSRTC ആണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ KSRTC wrong സൈഡാണ് കിടക്കുന്നത്. ഇടത് ചേർന്ന് വരേണ്ട KSRTC വലതുവശം ചേർന്നാണ് കിടക്കുന്നത്. വണ്ടി നിർത്തി ബ്ലോക്ക് ആക്കാതെ വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര തുടങ്ങി. പുറത്തെല്ലാം നല്ല തീ വെയിലാണ് അടിക്കുന്നത്. നല്ല ദാഹം തോന്നിയപ്പോൾ ജ്യൂസ് കുടിക്കാനായിട്ട് വണ്ടി ഒരു കടയുടെ മുന്നിൽ നിർത്തി. പൈനാപ്പിൾ ജ്യൂസാണ് ഈ കടയിലെ സ്പെഷ്യൽ ഐറ്റം. നല്ല ഫ്രഷ് തണുത്ത പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസമായി. ഒരു ഗ്ലാസ്സിന് 50 രൂപയാണ് വിലയായത്. സമയം 2:30 ആയപ്പോൾ നമ്മൾ ഏകദേശം പെരുമ്പാവൂർ എത്താറായി. അപ്പോൾ നമ്മുടെ രാജേട്ടൻ്റെ 2255001 എന്ന നമ്പറിലുള്ള രണ്ട് കാറുകൾ നമ്മുടെ മുന്നിൽ കൂടി ഓവർടേക്ക് ചെയ്ത് പോകണം. രാജേട്ടനെ എന്തായാലും കാണാൻ പറ്റിയിട്ടില്ല, കാറെങ്കിലും കാണാൻ പറ്റിയല്ലോ. സമയം 4:40 ആയപ്പോഴത്തേക്കും തൃശ്ശൂർ ബൈപ്പാസ് വഴി പാലക്കാട് പോണ വഴിക്ക് കണ്ടതാണ്. റോഡ് സൈഡിലുള്ള വയലിൽ നല്ലപോലെ തീ പിടിച്ചിട്ടുണ്ട്. പച്ചപ്പുല്ലും വെള്ളവുമാണ് വയലിലുള്ളത്. പക്ഷേ എങ്ങനെ തീ പിടിച്ചെന്ന് അറിയാൻ വയ്യ. ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ടെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ പ്രദേശം മൊത്തം പുക കൊണ്ട് നിറഞ്ഞിരുന്നു. ഒന്ന് ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ വായും മൂക്കും പൊത്തിക്കെട്ടിയാണ് മറുവശത്തോട്ട് എത്തിച്ചേർന്നത്. സമയം ഇരുട്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ പാലക്കാട് കയറി. ദീർഘദൂര യാത്രയുടെ ബോറടി മാറ്റാൻ നമ്മൾ തന്നെ പാട്ടും പാടി ഡാൻസും കളിച്ച് തമാശകളെല്ലാം പറഞ്ഞാണ് യാത്ര മുന്നോട്ട് കൊണ്ടുപോയത്. സമയം 7:44 ആയപ്പോഴത്തേക്കും tamilnadu ചെക്ക് പോസ്റ്റ് വഴി നമ്മൾ പൊള്ളാച്ചിയിലോട്ട് ഇറങ്ങി. ഇനി പൊള്ളാച്ചിയിൽ നിന്ന് നാമക്കൽ വരെ ഏകദേശം 170 കിലോമീറ്ററോളം ദൂരമുണ്ട്. പോകും വഴി ഫുഡ് കഴിക്കാനായിട്ട് പല്ലട എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. രണ്ട് പ്ലെയിൻ ദോശ വെച്ചാണ് നമ്മളെല്ലാവരും കഴിച്ചത്. ഒരാൾക്ക് ഫുഡിന് 30 രൂപ ആകെ ചിലവായുള്ളൂ. സമയം 12:33 ആയപ്പോൾ ഇന്നത്തെ യാത്ര നടത്തി നാമക്കൽ എത്തും മുമ്പുള്ളൊരു പെട്രോൾ പമ്പിൽ വണ്ടി നിർത്തി ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ 6 മണിക്ക് തന്നെ ഉറക്കമെണീറ്റ് വീണ്ടും യാത്ര തുടങ്ങി. കോഴിഫാമിലോട്ടെത്താൻ ഇനി കഷ്ടിച്ച് ഒരു 50 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നാമക്കല്ലെത്തിയപ്പോൾ ആദ്യം തന്നെ tamilnadu ഡീസൽ അടിക്കാനായിട്ടൊരു പമ്പിൽ കയറി. kerala ത്തിൽ ഡീസലിന് വില 94.65 ആണെങ്കിൽ tamilnadu ടിൽ ഡീസലിന് വില 92.96 ആണ്. കൂടാതെ 10,000 രൂപയ്ക്ക് ഡീസൽ അടിച്ചപ്പോൾ 86 രൂപയുടെ ഡീസൽ അധികമായി ഡിസ്കൗണ്ടായിട്ട് അടിച്ചു തന്നു. സമയം 8:30 ആയപ്പോഴത്തേക്കും നമ്മുടെ ലോഡിറക്കാനുള്ള കോഴിഫാമിൻ്റെ അടുത്തുള്ള പാർക്കിങ്ങിൽ വണ്ടി എത്തി. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്താൽ മതി, ലോഡിറക്കാൻ സമയമാകുമ്പോൾ വിളിക്കാമെന്നാണ് കോഴിഫാം എന്ന് അറിയിച്ചിരിക്കുന്നത്. അടുത്തത് ഫുഡ് കഴിക്കാൻ എന്താണ് ഇവിടെ വഴിയെന്നാണ് നോക്കുന്നത്. പാർക്കിങ്ങിൻ്റെ അടുത്തായിട്ട് ഹോട്ടലോ കടകളോ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. ഏകദേശം ഒരു 2 കിലോമീറ്റർ കൂടുതൽ നടന്നിട്ടാണ് നമുക്കൊരു പച്ചക്കറി കടയെങ്കിലും കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു സാമ്പാർ വയ്ക്കാനുള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ട് വണ്ടിക്കകത്ത് തന്നെ ഫുഡ് വെച്ചുണ്ടാക്കി കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പരിപ്പിനൊക്കെ ഇവിടെ ഭയങ്കര പൈസയാണ്.
ആ, 75 രൂപ അല്ലേ? അത് 250.
75അല്ല, 250-ന് 60 രൂപ മേടിച്ചു.
60 രൂപ മേടിച്ചു.
ചാക്കിലേക്ക് 60 രൂപയായി കഴിഞ്ഞപ്പോഴത്തേക്കിന് 240 രൂപയായി ഒരു കിലോ പരിപ്പിന്റെ വില ഇവിടെ.
നമ്മളവിടെ എത്രയാണ്?
നമ്മളവിടെ ഇതിലും കുറവാണ്,
ഇനി നമ്മൾ തേച്ചതാണോ?
പറയാൻ നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോയിട്ട് നല്ല ദൂരം നടന്നു പച്ചക്കറി മേടിക്കാനൊക്കെ ആയിട്ട്. ഇവിടെ നിന്ന് അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് അങ്ങേറ്റത്തൊരു വലിയൊരു കെട്ടിടമൊക്കെ കാണുന്നത്. അവിടം വരെ നടന്ന കറക്റ്റ് പകുതി പോലും ആയില്ല കേട്ടോ വണ്ടി കിടക്കുന്നിടത്തുനിന്ന്. തിരിച്ച് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇത് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വേണം ചോറ് വയ്ക്കാനും സാമ്പാർ വയ്ക്കാനൊക്കെ ആയിട്ട്.
അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ പാർക്കിങ്ങിലെത്തി. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരും എന്ന് മുൻകൂട്ടി അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക നാഷണൽ പെർമിറ്റ് ലോറികളിൽ എല്ലാത്തിനും തന്നെ ഫുഡുണ്ടാക്കി കഴിക്കാനുള്ള അരി, പാത്രങ്ങൾ, ഗ്യാസ്, സ്റ്റവ്, കുക്കർ അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും വണ്ടിയിൽ തന്നെ ഉണ്ടായിരിക്കും. 2 നേരത്തേക്കുള്ള ഭക്ഷണമാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് രാത്രിയത്തെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പൊതുവെ നാഷണൽ പെർമിറ്റ് ഓടുന്ന മിക്ക ഡ്രൈവർമാരും 2 നേരത്തെ ആഹാരമാണ് ശീലമാക്കിയിട്ടുള്ളത്. അത് പൊതുവെ അങ്ങനെയാണ്.
നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ഫാനല്ല, ഇത് AC ആണ്. ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്തതാണ് ഇതിനകത്ത്, ഈ വണ്ടിക്കകത്ത്. ഈ വണ്ടി ഇറങ്ങുമ്പോ ഇതിന് AC മോഡലല്ല, ഇത് AC വരത്തില്ല. ഇത് കെട്ട് ക്യാബിനായോണ്ടല്ലേ?
സെപ്പറേറ്റ് നമ്മൾ AC വെക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ ഓണർ ചെയ്യുന്നതാണ്.
ആ അതെ. അപ്പൊ ഇത് പൊളി തന്നെ കേട്ടോ, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. സാധാരണ ലൈലൈന്റെ മിക്ക വണ്ടികളിലും AC കാണത്തില്ലല്ലേ?
അതെ അതെ.
അപ്പൊ വിചാരിക്കുന്ന ഭയങ്കര തണുപ്പിലുള്ള കാറ്റാണ് വരുന്നത്. അപ്പൊ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ക്യാബിനകത്ത് ഇങ്ങനെ അഡീഷണൽ ആയിട്ട് വെച്ചേക്കുന്ന ഒരു AC കാണുന്നത്. അപ്പൊ ഇത് കണക്ക് അറിഞ്ഞൂടാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ പറ്റും എന്നൊന്ന് അറിയിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇതിന്റെ കൂടെ അങ്ങ് എടുക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ നമ്പറിൽ, ഈ ചേട്ടന്റെ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് അത് ഇത് എങ്ങനെയാണ് വെച്ചതെന്ന് പുള്ളിക്കാരൊക്കെ പറഞ്ഞു തരും. 90 74 78 23 21. സോജൻ ജോസഫ് എന്നാണ് പേര്.
സമയം ഉച്ച കഴിഞ്ഞ് 1:30 ആയപ്പോഴത്തേക്കും കോഴിഫാമിൽ നിന്ന് വഴി കാട്ടാനായിട്ട് ഒരാൾ വന്നു. മെയിൻ റോഡിൽ നിന്ന് ഉൾ റോട്ടിലോട്ട് ഏകദേശം 5 മിനിറ്റോളം യാത്ര ചെയ്തപ്പോൾ ലോഡ് ഇറക്കാനുള്ള നമ്മുടെ കോഴിഫാമിലോട്ട് എത്തി. ലോഡ് ഇറക്കാൻ വണ്ടി പിടിച്ച ശേഷം ഞാൻ കോഴിഫാം കറങ്ങി കാണാനായിട്ടൊന്ന് ഇറങ്ങി. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കോഴിഫാം കാണുന്നത്. വളരെ വലിയ നീളത്തിലുള്ള ഇതുപോലുള്ള 3 കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ് കോഴികൾക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതലുള്ളത് മുട്ടക്കോഴികൾ തന്നെയാണ്. ഒരു ബിൽഡിങ്ങിൽ തന്നെ ഏകദേശം ലക്ഷക്കണക്കിന് മുട്ടക്കോഴികൾ ഉണ്ട്. കൂടാതെ ഇറച്ചിക്കോഴികളും കോഴി കുഞ്ഞുങ്ങളുമുള്ള ഒരു വലിയ ഫാം തന്നെയാണ് ഇത്. അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് ഫാമുകളുടെ അകമെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. വേസ്റ്റുകളെല്ലാം ഡയറക്റ്റ് ബിൽഡിങ്ങിന് താഴോട്ട് പോകുന്ന രീതിയിലാണ് ബിൽഡിങ്ങുകളെല്ലാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ആയിരക്കണക്കിന് മുട്ടകളാണ് കൂട്ടിനകത്തോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. മുട്ടകൾ പിറക്കിയെടുക്കാൻ വേണ്ടി മാത്രം പ്രത്യേകം തൊഴിലാളികൾ ഇതിനകത്ത് തന്നെയുണ്ട്. സ്ത്രീകളടക്കം അതിഥി തൊഴിലാളികളാണ് ഇതിനകത്ത് കൂടുതലും വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം ഒരു ബിൽഡിങ്ങിന് മാത്രം പിറക്കിയെടുത്ത മുട്ടകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഏകദേശം ഒരു മുട്ടയ്ക്ക് ഹോൾസെയിൽ വില വരുന്നത് 4 രൂപ 4 ചില്ലറ കണക്കിലാണ് ഇവിടെ നിന്ന് വിറ്റുപോകുന്നത്. കോഴിഫാമെല്ലാം കറങ്ങി കണ്ടു വന്നപ്പോഴത്തേക്കും കക്കലോട് വണ്ടിയിൽ നിന്ന് ഇറക്കി തുടങ്ങിയിരുന്നു. കോഴിഫാമിൽ എന്തിനാണ് കക്കയുടെ ആവശ്യം തിരക്കിയപ്പോൾ കോഴികൾക്ക് തീറ്റയ്ക്കൊപ്പം പൊടിച്ചു കൊടുക്കാനാണെന്നാണ് പറഞ്ഞത്. കോഴിമുട്ടയുടെ തോടിന് കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ് തീറ്റയ്ക്കൊപ്പം കക്കയും കൂടി പൊടിച്ചു കൊടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ തൊഴിലാളികളെല്ലാം ബീഹാർ സ്വദേശികളാണ്. വെറുതെ ഇവരുടെ ശമ്പളം ഒന്ന് തിരക്കിയപ്പോൾ ദിവസം 12 മണിക്കൂർ വെച്ച് ഒരു മാസം ജോലി ചെയ്യുന്നതിന് 15,000 രൂപയാണ് ആൺ തൊഴിലാളികൾക്ക് കിട്ടുന്നത്. പെൺ തൊഴിലാളികൾക്ക് 10,000 രൂപയും. സമയം ഏകദേശം 6:30 മണി കഴിഞ്ഞു. 5 മണിക്കൂർ കഴിഞ്ഞിട്ടും ലോഡ് ഇതുമായിട്ടും ഇറങ്ങി തീർന്നിട്ടില്ല.
ഇപ്പോ സമയം 6:45. ഏകദേശം 7 മണി കഴിയുമ്പോഴത്തേക്കും തീരും. കുറച്ചും കൂടെ ലോഡുണ്ട്. അപ്പൊ രാവിലെ വന്നതാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇറക്കാൻ തുടങ്ങിയത്.
ഇപ്പോൾ ഒരു 5-6 മണിക്കൂറോളം എടുത്താണ് അവർ ഇറക്കുന്നത്. 3 പേരേ ഉള്ളൂ. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞു, നമ്മുടെ ലോഡും കഴിഞ്ഞു. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് പോകുമ്പോഴത്തേക്കും ലോഡ് എടുത്തിട്ടാണ് പോണത്. kerala ത്തിലോട്ടായിരിക്കും ലോഡെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതണക്കുള്ള കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.